ഒറ്റ രാത്രി കൊണ്ട് ഡൊണാൾഡ് ട്രംപിന്റെ ആസ്തി ഇത്രയും കൂടിയതെങ്ങനെ? പ്രസിഡന്റ് കസേരയിൽ ഏറുന്നതിന് മുമ്പുള്ള ആ ഒരൊറ്റ രാത്രി ഡൊണാൾഡ് ട്രംപിന്റെ ആസ്തിയിൽ ഇത് വരുത്തിയത് വലിയൊരു മാറ്റമാണ്. നിയുക്ത പ്രസിഡന്റിന്റെ ആസ്തിയിൽ പെട്ടെന്നുണ്ടായ വർധന 60,546 കോടി രൂപയോളമാണ്. ട്രംപ് കോയിനിലൂടെയാണ് 24 മണിക്കൂർ കൊണ്ട് ഡൊണാൾഡ് ട്രംപ് അമ്പരപ്പിക്കുന്ന ആസ്തി വർധന നേടിയത്. 718 കോടി ഡോളറോളമാണ് ആസ്തിയിൽ ഉണ്ടായ വർധന. അതേസമയം US president Donald ട്രംപിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് പുതിയ ഡിജിറ്റൽ കറൻസിയുടെ വിശദാംശങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഞൊടിയിടയിലാണ് ട്രംപ് കോയിന്റെ മൂല്യം $36 ഉയർന്നത്. ജനുവരി 19-ന് 718 കോടി രൂപയോളം വിപണി മൂല്യമായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത്. 1000 ശതമാനത്തിലധികമാണ് ടോക്കണിന്റെ മൂല്യം ഉയർന്നത്. ട്രംപും അദ്ദേഹത്തിന്റെ മക്കളായ എറിക്കും ഡൊണാൾഡ് ജൂനിയറും ചേർന്നാണ് 2024 സെപ്റ്റംബറിൽ ഡിജിറ്റൽ അസറ്റ് പ്ലാറ്റ്ഫോമായ ലിബർട്ടി ഫിനാൻഷ്യൽ രൂപീകരിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ട്രംപ് കോയിൻ വികസിപ്പിച്ചത്. ഔദ്യോഗിക വെബ്സൈറ്റ് അനുസരിച്ച് ഈ കമ്പനി 20 കോടി നാണയങ്ങളാണ് പുറത്തിറക്കിയത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ കൂടുതൽ നാണയങ്ങൾ പുറത്തിറക്കും. ട്രംപ് പ്രസിഡന്റ് പദത്തിൽ എത്തും മുൻപ് ചില ക്രിപ്റ്റോ ആരാധകർ ട്രംപ് കോയിൻ വാങ്ങിക്കൂട്ടിയിരുന്നു. ക്രിപ്റ്റോ നാണയങ്ങളിൽ ട്രേഡിംഗ് തുടങ്ങും മുൻപ് ട്രംപിന് ഏകദേശം 670 കോടി ഡോളറായിരുന്നു ആസ്തി. തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ ട്രംപിനെതിരെ നടന്ന കൊലപാതക ശ്രമമാണ് ഇത്തരത്തിൽ ഒരു കോയിൻ ആരംഭിക്കാൻ കാരണമായത് എന്നും റിപ്പോർട്ടുകളുണ്ട്. തനിക്കെതിരെ ഉണ്ടായ കൊലപാതക ശ്രമത്തിന് പിന്നാലെ ട്രംപ് ഉയർത്തിയ മുദ്രാവാക്യമായ പോരാട്ടം, പോരാടുക, പോരാടുക എന്ന് മാത്രമായിരുന്നു. എന്നാൽ റിപ്പോർട്ടുകൾ പ്രകാരം മൈ കോയിൻ ട്രംപിന്റെ ആസ്തി ഉയർത്തുക മാത്രമാണ് ചെയ്തത്. അത് ഭാവിയിൽ അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും ധനികനാക്കി ഉയർത്തുമെന്നുമാണ് സൂചിപ്പിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാണ് എന്ന് സൂചിപ്പിക്കുന്ന വിശ്വസനീയമായ റിപ്പോർട്ടുകൾ നിലവിൽ ലഭ്യമല്ല. 2024 മാർച്ചിൽ Trump Media and Technology Group public company ആയപ്പോൾ ട്രംപിന്റെ നെറ്റ് വരുമാനം 6.5 ബില്യൺ ഡോളറായി ഉയർന്നു. ഇത് അദ്ദേഹത്തെ ലോകത്തിലെ 500 സമ്പന്നരിൽ ഒരാളാക്കി. എങ്കിലും 2024 ഓഗസ്റ്റിൽ TMTGയുടെ മൂല്യം 65% കുറഞ്ഞു. ട്രംപിന്റെ സമ്പത്ത് 4.3 ബില്യൺ ഡോളറായി താഴുകയും ചെയ്തു. 2024 നവംബറിൽ ട്രംപ് തന്റെ ഷെയറുകൾ വിൽപ്പനയ്ക്ക് തയ്യാറാക്കി. എങ്കിലും ഇതുവരെ വിൽപ്പന നടത്തിയിട്ടില്ല. 2024 നവംബറിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതിനെ തുടർന്ന് ലോകത്തിലെ 10 സമ്പന്നരായ വ്യക്തികളുടെ സമ്പത്ത് 64 ബില്യൺ ഡോളർ വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചത് എലോൺ മസ്ക് ആയിരുന്നു. അദ്ദേഹത്തിന്റെ സമ്പത്ത് 26.5 ബില്യൺ ഡോളർ വർദ്ധിച്ചു. എലോൺ മസ്ക് ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാണ്. ഡൊണാൾഡ് ട്രംപ് തന്റെ മീം കോയിൻ പുറത്തിറക്കി മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ മെലാനിയ ട്രംപ് ഞായറാഴ്ച വൈകിട്ട് തന്റെ പേരിലുള്ള മീം കോയിൻ പുറത്തിറക്കുന്നത്. മെലാനിയയുടെ കടന്നുവരവോടെ ഡൊണാൾഡ് ട്രംപിന്റെ കോയിന് ചെറിയ ഇടിവ് നേരിടുകയുമുണ്ടായി. തിങ്കളാഴ്ച രാവിലെ വരെ മെലാനിയ ട്രംപിന്റെ മൈ കോയിൻ മൂല്യം 2000% ഉയർന്ന് 0.1261 ഡോളറിലാണ് വ്യാപാരം നടക്കുന്നത്. കോയിൻ ഗെക്കോ റിപ്പോർട്ട് പ്രകാരം ട്രംപിന്റെ മീം നാണയം നിലവിൽ ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ 22ാം ക്രിപ്റ്റോ കറൻസിയാണ്. മെലാനിയയുടെ സ്ഥാനം 94ാമതാണ്. തന്റെ ഭരണകൂടം ക്രിപ്റ്റോ സൗഹൃദമായിരിക്കുമെന്ന വാഗ്ദാനം ട്രംപ് അധികാരത്തിലേറുന്നതിന് മുൻപ് തന്നെ നിറവേറ്റുന്നതാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്.
1 ബില്യൺ മൂല്യത്തിനുള്ള കോയിനുകളാണ് ട്രംപ് പുറത്തിറക്കിയിരിക്കുന്നത്. ക്രിപ്റ്റോ കോയിൻ വാങ്ങുന്നതിനുള്ള ലിങ്ക് ട്രംപ് തന്നെ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇന്റർനെറ്റ് മീമുകളിൽ നിന്നും ട്രെൻഡുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഒരു ക്രിപ്റ്റോ കറൻസി അല്ലെങ്കിൽ ഡിജിറ്റൽ അസറ്റിന്റെ ഒരു രൂപമാണ് മീം കോയിൻ. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ തനിക്കെതിരെ ഉണ്ടായ കൊലപാതക ശ്രമത്തിന് പിന്നാലെ ട്രംപ് ഉയർത്തിയ മുദ്രാവാക്യമായ ഫൈറ്റ് ഫൈറ്റ് ഫൈറ്റ്, ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ട്രംപ് പുതിയ കോയിൻ പുറത്തിറക്കിയിരിക്കുന്നത്. News desk Karma News.